ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് നമ്മൾ പോകുന്നത് പുന്നത്തൂർ ആനക്കോട്ടയിലേക്കാണ് കേട്ടോ. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള പുന്നത്തൂർ ആനക്കോട്ടയിലേക്കാണ് നമ്മൾ പോകുന്നത്. അകത്ത് കടക്കാൻ ഒരാൾക്ക് ഇരുപത് രൂപയാണ് അവർ ഫീസ് വാങ്ങുന്നത്. കടന്ന് ഉടനെ ഞങ്ങൾ കണ്ടത് നല്ല നീരാടുന്ന നമ്മുടെ നന്ദനെയാണ് കേട്ടോ. ഗുരുവായൂർ ദേവസ്വം നന്ദൻ ഈ വേനൽ ചൂടിലങ്ങനെ കുളിക്കുകയാണ് നല്ല പ്രൗഢിയോടുകൂടി കടന്നിട്ട്. ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ കൊതിയാവുന്നുണ്ട് ഈ ചൂടിന്. അങ്ങനത്തെ ചൂടാണ്, മാർച്ച് മാസമാണല്ലോ ഇത്. ഉച്ച സമയത്താണ് ഞങ്ങൾ അകത്ത് കടന്നത്. ഭയങ്കര ചൂടായിരുന്നു. ഈ സമയത്ത് നന്ദൻ്റെ കുളി കുറേ നേരം ഞങ്ങളങ്ങനെ നോക്കി നിന്നു. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ഈ ആനക്കോട്ടയിൽ നാൽപ്പതിനടുത്ത ആനകൾ ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് ദേവസ്വത്തിൻ്റെ ഔദ്യോഗിക കണക്ക്. ഇതിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര എഴുന്നള്ളത്ത് പോലുള്ള പരിപാടികൾക്ക് വളരെ കുറഞ്ഞ ആനകൾ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. പുറത്ത്, അതായത് ദേവസ്വത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിന് പുറത്ത് പരിപാടികൾ പങ്കെടുക്കുന്ന ആനകളും വളരെ കുറവാണ്. ആനകളുടെ ആരോഗ്യം മറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ആനകളെ എഴുന്നള്ളത്ത് പോലുള്ള പരിപാടിക്ക് പുറത്തേക്ക് ഇറക്കുന്നത്. പ്രായം കുറച്ച് അഗ്രസീവായിട്ടുള്ള ആനകൾ ഇവരെയൊക്കെ ഈ കോട്ടയ്ക്ക് പുറത്തേക്ക് ഇറക്കാതെ ഇവിടെ തന്നെ സംരക്ഷിച്ചു പോരുകയാണ് ദേവസ്വം ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ വല്ലാത്തൊരു അനുഭൂതിയാണ്. ഒരു വൈൽഡ് അന്തരീക്ഷം, ഒരു ഒരു വനത്തിൻ്റെ ഒരു അന്തരീക്ഷം നമുക്കിവിടെ കാണാൻ കഴിയും. നിറയെ മരങ്ങളാണ്. ആ മരത്തിൻ്റെ തണൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ഇരുട്ട് മൂടിയ ഒരു അന്തരീക്ഷമാണ്. ഇത് ദേവിയാണ്, ഭഗവാന്റെ ഗജറാണി ഗുരുവായൂർ ദേവസ്വം ദേവിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത്. അപ്പോൾ ദേവിയെയും കണ്ട് മുമ്പോട്ട് നടക്കുകയാണ്. ഇതിങ്ങനെ ചുറ്റി നടന്ന് കാണാൻ കുറേ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത് നമ്മുടെ ആനക്കോട്ടയ്ക്ക് കുറച്ചപ്പുറത്തേക്ക് മാറ്റിക്കെട്ടിരിക്കുന്ന കുറച്ച് ആനകളെയാണ്. ഇതെന്താണ് ഇവരെ മാറ്റിക്കെട്ടിയെന്ന് വിചാരിച്ചാൽ, ഇവർ കുറച്ച് അഗ്രസീവായിട്ടുള്ള വയലൻ്റ് ആയിട്ടുള്ള മതപ്പാടിൽ നിൽക്കുന്ന ആനകളാണ് കുറച്ച് ദൂരേക്ക് മാറ്റിക്കെട്ടിയത് കേട്ടോ. നിങ്ങൾ ആ ദൃശ്യത്തിൽ കാണുന്നത് ഒന്ന് അക്ഷയ് കൃഷ്ണനും പീതാംബരനുമാണ്. പീതാംബരനാണ് കൊയിലാണ്ടിയിൽ ഉത്സവത്തിന് ഇടഞ്ഞ് രണ്ട് മൂന്നാളുകളുടെ മരണത്തിനിടയാക്കിയ സംഭവമൊക്കെ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. അവിടെ ഒരു നോ എൻട്രി ബോർഡ് നിങ്ങൾക്ക് കാണാം. അങ്ങോട്ട് നമുക്ക് പെർമിഷൻ ഇല്ല, ഇവിടം വരെ നമുക്ക് പോകാൻ കഴിയുള്ളൂ, അങ്ങോട്ട് നമുക്ക് പെർമിഷൻ ഇല്ല. ഇത്തരം ആനകളെ പാർപ്പിച്ചിരിക്കുന്നൊരു സ്ഥലമാണ് അവിടെ. മതപ്പാടുള്ളതും അഗ്രസീവായിട്ടുള്ള ആനകളെയൊക്കെ അവിടെയാണ് താമസിപ്പിക്കുന്നത്. അപ്പോൾ വീണ്ടും ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മുമ്പോട്ട് നടക്കുകയാണ് കേട്ടോ.
നമുക്കറിയാം, ഒരു കാലത്ത് പ്രൗഢിയുടെ പ്രതീകമായി നിന്ന ഒരു കൊട്ടാരമായിരുന്നു ഈ പുന്നത്തൂർ കൊട്ടാരം. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഗുരുവായൂർ ദേവസ്വം ഏറ്റെടുക്കുന്നത്. അതിനു മുമ്പ് ഭഗവാന്റെ ഗജരാജന്മാർ ഇന്നത്തെ നമ്മുടെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് നിലനിൽക്കുന്ന അവിടെയായിരുന്നു ഈ ആനകളെ പാർപ്പിച്ചു പോന്നിരുന്നത്. ഭഗവാന്റെ ഗജസമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരുന്നു. ആളുകൾ ദിവസമെന്നോണം ആനകളെ നടക്കിരുത്താൻ തുടങ്ങി. അതിനുശേഷം അവിടെ സ്ഥലപരിമിതി വന്നതിന് ശേഷമാണ് ഇങ്ങോട്ട് മാറ്റി പാർപ്പിക്കുന്നത്. സിനിമാ നടൻ സുരേഷ് ഗോപി, തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത, ശോഭാ സിറ്റിയുടെ മുതലാളി, അങ്ങനെ ഒരുപാട് ആളുകൾ ഭഗവാന്റെ മുമ്പിൽ ആനയെ നടയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ ആനയെ നടക്കിരുത്തുന്ന ആ ചടങ്ങ് അത് പ്രതീകാത്മകമായി മാത്രം നടക്കുന്നു എന്നല്ലാതെ പുതിയ ആനകളെ ഗുരുവായൂർ ദേവസ്വം ഏറ്റെടുക്കുന്നില്ല. അതിന് നിയമപരമായിട്ടുള്ള തടസ്സങ്ങളുള്ളത് ഉള്ള ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്കൊരാനയെ നടക്കിരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദേവസ്വത്തിൽ അവർ നിശ്ചയിക്കുന്നൊരു പൈസയുണ്ട്. ആ പൈസ നിങ്ങൾ ദേവസ്വത്തിൽ അടച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ആനക്കോട്ടയിൽ നിന്ന് ഒരു ആനയെ അങ്ങോട്ട് കൊണ്ടുപോയി പ്രതീകാത്മകമായി നമ്മൾ കാണുന്ന ആ കൊടിമരത്തിൻ്റെ അവിടെ ആനയെ പ്രതീകാത്മകമായി നടക്കിരുത്തുകയാണ് ഇപ്പം ചെയ്യുന്നത് കേട്ടോ. ഈ കോട്ടയ്ക്കകത്ത് മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. ആ പഴമയുടെ ആ ജീർണാവസ്ഥ ആ ക്ഷേത്രങ്ങൾക്കൊക്കെ കാണാം. അതിൻ്റെ പുനരുദ്ധാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർ ദേവസ്വം തന്നെ ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഈ ആനയെ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് പോസ് ചെയ്ത് അങ്ങനെ താ നിങ്ങൾ എൻ്റെ ഫോട്ടോ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ തയ്യാറായിട്ട് നമ്മളിതാ എൻ്റെ വിഷ്വൽ നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പോസ് ചെയ്യുന്നത് പോലെ നമുക്ക് മുമ്പിലൊരു രണ്ട് മിനിറ്റ് അങ്ങനെ നിൽക്കുന്നുണ്ട് ഈ ഗജ സുന്ദരൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കോട്ടയ്ക്കകത്തുള്ള ആ ക്ഷേത്രങ്ങളുടെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് വർഷം കൊണ്ട് ആ ക്ഷേത്രങ്ങളുടെ പണി കംപ്ലീറ്റ് പൂർത്തീകരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ മമ്മൂട്ടി നായകനായിട്ടുള്ള ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ ചിത്രീകരിച്ചത് ഈ കോട്ടയ്ക്കകത്താണ് കേട്ടോ. ഈ ആനക്കോട്ടയ്ക്ക്, ഈ പുന്നത്തൂർ കോട്ടയ്ക്കകത്താണ് ആ സിനിമ ചിത്രീകരിച്ചത്.
അതിവിപുലമായ സൗകര്യങ്ങളാണ് ഈ ആനകൾക്ക് വേണ്ടി ദേവസ്വം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാടിൻ്റെ അന്തരീക്ഷം ഉള്ളത് കൊണ്ട് ചൂട് വളരെ കുറവാണ് ഇവിടെ ഇവിടെ പിന്നെ ഇവരുടെ ഭക്ഷണം, കുളി ഒക്കെ കൃത്യമായ ഇടവേളകളിൽ നടക്കുന്നുണ്ട്. ശാസ്ത്രീയമായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്. ഒപ്പം തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടേഴ്സിൻ്റെ സേവനം ഇവിടെ ലഭ്യമാണ്. അത്തരം കാര്യങ്ങൾ ഇവരുടെ ശ്രദ്ധ, അതീവ ശ്രദ്ധ കൊടുക്കുന്നുണ്ട് ദേവസ്വം എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഭഗവാന്റെ തിടമ്പ് ചുമലിലേറ്റുന്ന ഗജരാജന്മാർക്ക് ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ പിന്നെ ആർക്കാ ഒരുക്കുക അല്ലേ? ശരിക്കു പറയുകയാണെങ്കിൽ ഗുരുവായൂർ കേശവനൊക്കെ സ്വതന്ത്ര വിഹാരം നടത്തിയൊരു മണ്ണിലൂടെയാണ്, ഈ കേശവൻ്റെയൊക്കെ ഒരു പാദസ്പർശം പതിഞ്ഞ മണ്ണിലൂടെയൊക്കെയാണ് നമ്മളിങ്ങനെ നടന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഒരു ഭാഗ്യം അല്ലേ? അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒട്ടനവധി ഭഗവാന്റെ പ്രിയപ്പെട്ട ഗജവീരന്മാർ നടന്നു നീങ്ങിയ മണ്ണാണിത്. അടുത്ത വട്ടം ഇവിടെ വരാത്ത ആളുകൾ നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരിക, ഈ കാഴ്ചകളൊക്കെ കാണുക, ഭഗവാന്റെ ഗജവീരന്മാരെ നിങ്ങൾ കാണുക. ഈ ഒരു അന്തരീക്ഷം നിങ്ങളുടെ മനസ്സിനും കണ്ണിനൊക്കെ സന്തോഷം നൽകും എന്നതിലൊരു സംശയവുമില്ല കേട്ടോ.